നമസ്കാരം. ഇൻകം ടാക്സ് അന്വേഷണം വന്നപ്പോൾ പ്രതിപക്ഷ നേതാവ് പദവി ഉപയോഗിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചയാളാണ് VD Satheesan. രക്ഷപ്പെടാൻ കഴിയുന്നില്ലെന്ന് വന്നപ്പോൾ സതീശൻ ഡൽഹിക്ക് പോയി BJP RSS നേതാക്കളെ കണ്ട് ധാരണയുണ്ടാക്കി. കേരളത്തിലെ ഇടതുപക്ഷത്തെ ശക്തമായും BJPയെ മൃദുവായും എതിർക്കാമെന്ന ധാരണയുണ്ടാക്കിയാണ് സതീശൻ ഡൽഹിയിൽ നിന്ന് മടങ്ങിയത്. ഇപ്പോൾ ഇതാണ് കേരളത്തിൽ സതീശൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതാരാണ് പറഞ്ഞതെന്ന് അറിയാമോ? കഴിഞ്ഞ മാസം തിരുവനന്തപുരത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ LDF convener പ്രതിപക്ഷ നേതാവിനെതിരെ ചൊരിഞ്ഞ ആരോപണങ്ങളാണ് ഇവയെല്ലാം. സതീശനെതിരെ ഉന്നയിച്ച BJP ആക്ഷേപങ്ങൾ ഇടുത്തിയായി EPക്ക് മേൽ വന്ന് പതിച്ചിരിക്കുകയാണ് ഇപ്പോൾ. BJPയിൽ ചേരാൻ ജയരാജൻ ചർച്ചകൾ നടത്തിയതും അത് സംബന്ധിച്ച് 90% ധാരണയിലെത്തിയെന്നുമെല്ലാമുള്ള ശോഭാ സുരേന്ദ്രന്റെ വെളിപ്പെടുത്തൽ CPMനെയും നാണക്കേടിന്റെ പടുകുഴിയിലാക്കി. ഇന്നത്തെ കോൺഗ്രസുകാർ നാളത്തെ BJP എന്ന CPM narrative തിരഞ്ഞെടുപ്പ് കാലത്ത് ആളിക്കത്തിച്ച് നിർത്തിയ CPMന് വോട്ടിങ്ങിന്റെ തലേന്ന് കിട്ടിയ പ്രഹരത്തിൽ തലപൊക്കാനാവാത്ത അവസ്ഥയായി. പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗവും മുന്നണി കൺവീനറുമായ വ്യക്തി തന്നെ BJPയിൽ ചേരാൻ ചർച്ചകൾ നടത്തിയെന്ന ആരോപണം തിരഞ്ഞെടുപ്പ് സാധ്യതയെ പോലും ബാധിക്കുമോ എന്ന ഭയത്തിലാണ് CPM നേതൃത്വം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നതിന്റെ തൊട്ടടുത്തയാഴ്ച ജയരാജൻ BJP സ്ഥാനാർത്ഥികൾ മികച്ചവരാണെന്ന് പറഞ്ഞത് തിരഞ്ഞെടുപ്പ് കാലത്ത് പാർട്ടിക്കേറ്റ ആദ്യ പ്രഹരമായിരുന്നു. ഇടത് സ്ഥാനാർത്ഥികൾ ജാഗ്രതയോടെ പ്രവർത്തിക്കാനാണ് ഇങ്ങനെ പറഞ്ഞതെന്ന EPയുടെ ന്യായീകരണം പാർട്ടി പോലും മുഖവിലക്കെടുത്തില്ല. ഇടത് കൺവീനർ BJP സ്ഥാനാർത്ഥികൾക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തതിന് പിന്നാലെയാണ് EP ജയരാജനും BJPയുടെ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറും തമ്മിൽ ബിസിനസ് ഡീലുണ്ടെന്ന ആരോപണം പ്രതിപക്ഷ നേതാവ് VD Satheesan തൊടുത്തുവിട്ടത്. ജയരാജന്റെ ഭാര്യയും മകനും ചേർന്ന് കണ്ണൂർ മൊറാഴയിൽ നടത്തുന്ന വൈദേകം ആയുർവേദ റിസോർട്ടിൽ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരന്റെ നിരാമയ റിസോർട്ട്സിന് പങ്കാളിത്തമുണ്ട് എന്നായിരുന്നു സതീശന്റെ ആരോപണം. അങ്ങനെയൊരു ബിസിനസ് ഇടപാടുണ്ടെന്ന് തെളിയിച്ചാൽ സ്വത്തുക്കൾ സതീശന് നൽകാമെന്ന് ജയരാജൻ തിരിച്ചടിച്ചെങ്കിലും പിന്നാലെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളും രേഖകളും പുറത്തു വന്നതോടെ ജയരാജൻ ആരോപണം ശരിവെച്ചു. വർഗീയതയുമായി സന്ധി ചെയ്യുന്ന BJPയെ നേരിടാൻ CPM മാത്രമേയുള്ളൂ എന്നൊക്കെ സദാ പറയുന്ന പാർട്ടിയുടെ തലപ്പൊക്കമുള്ള നേതാവ് തന്നെ സംഘബന്ധമുള്ളവരുമായി കച്ചവടത്തിൽ ഏർപ്പെട്ട് കരാറുണ്ടാക്കിയെന്ന ആരോപണത്തെ ന്യായീകരിക്കാനോ വെള്ളപൂശാനോ CPM നേതൃത്വത്തിൽ നിന്ന് ആരും ഇറങ്ങിയില്ല എന്നതും ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. BJPയുമായുള്ള വ്യാപാര ബന്ധത്തിന്റെ ചൂടാറുന്നതിന് മുമ്പെയാണ് പുതിയ വെളിപ്പെടുത്തലുകൾ. വിവാദ ദലാൽ TG നന്ദകുമാറിന്റെ മധ്യസ്ഥതയിൽ ജയരാജൻ BJP നേതാക്കളെ കണ്ട് ചർച്ച നടത്തിയിരുന്നു എന്ന ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത് തിരഞ്ഞെടുപ്പ് കാലത്തെ രാഷ്ട്രീയ ആരോപണമായി കണ്ട് പലരും തുടക്കത്തിൽ തള്ളിയെങ്കിലും പിന്നാലെ കൂടുതൽ തുറന്നു പറച്ചിലുകൾ എത്തുന്നത് മുന്നണിയെ തന്നെ പ്രതിസന്ധിയിലാക്കുന്ന വിധമാണ്.
ഇന്നലെ നിഷേധിച്ചെങ്കിലും ആരോപണങ്ങൾ പല വഴിക്ക് പുറത്തു വരാൻ തുടങ്ങിയതോടെ ഗത്യന്തരമില്ലാതെ പ്രകാശ് ജാവ്ദേക്കറെ കണ്ടത് ഇന്നിപ്പോൾ ജയരാജൻ സമ്മതിച്ചിരിക്കുകയാണ്. എന്നാൽ രാഷ്ട്രീയം സംസാരിച്ചില്ല എന്നാണ് വിശദീകരണം. ഇതെല്ലാം കണക്കിലെടുത്താണ് ഒടുവിൽ ഈ വോട്ടെടുപ്പ് ദിനത്തിൽ തന്നെ ജയരാജന്റെ ജാഗ്രത കുറവിനെ കുറിച്ച് മുഖ്യമന്ത്രി വിമർശിച്ചത്. ഈ ആരോപണത്തിന്റെ അലയൊലികൾ പാർട്ടിക്കുള്ളിൽ ഉടനെയൊന്നും കെട്ടടങ്ങുന്ന ലക്ഷണമില്ല. കോൺഗ്രസിലെ താഴെത്തട്ടിലുള്ള നേതാക്കൾ BJPയിൽ ചേർന്നാൽ പോലും മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നേരിട്ട് വാർത്താ സമ്മേളനം നടത്തി കോൺഗ്രസിനെ പ്രതിക്കൂട്ടിലാക്കുന്ന പതിവുണ്ട്. അത്തരം കടുത്ത വിമർശനം ഈ തിരഞ്ഞെടുപ്പ് കാലത്തും നടത്തിയ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗവും മുന്നണി കൺവീനറുമായ വ്യക്തി ഡൽഹിയിൽ പോയി BJP നേതൃത്വവുമായി ചർച്ച നടത്തിയെന്ന വെളിപ്പെടുത്തലുണ്ടാക്കിയ നാണക്കേടും അമ്പരപ്പും എങ്ങനെ തരണം ചെയ്യണമെന്നറിയാതെ പുലിവാല് പിടിച്ച അവസ്ഥയിലാണ് CPM. ജയരാജനെതിരെ നടപടിയെടുക്കാതെ ഒരടി പോലും മുന്നോട്ട് പോകാനാകില്ല. തിരഞ്ഞെടുപ്പ് ഫലം എന്തായാലും ജയരാജന്റെ കാര്യത്തിൽ പാർട്ടിക്ക് രണ്ടിലൊന്ന് തീരുമാനിക്കേണ്ടി വരും. പാർട്ടി നടപടികൾ എന്നുണ്ടാവുമെന്ന് മാത്രം നോക്കിയാൽ മതി. നന്ദി.